Ernakulam എരൂരിൽ സർക്കാർ സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു. എരൂർ ഗവൺമെന്റ് KMUP സ്കൂളിലെ ഉപയോഗശൂന്യമായ അടുക്കള കെട്ടിടത്തിന്റെ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല.
എരൂർ ഗവൺമെന്റ് KMUP സ്കൂളിന്റെ പഴയ അടുക്കള കെട്ടിടമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അടുക്കള ഭിത്തിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് തകർന്നിരിക്കുന്നത്. അവധി ദിവസമായതുകൊണ്ട് തന്നെ അപകടങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗം KMUP സ്കൂളിന്റെ ഈ ഒരു ഭാഗത്തേക്ക് കുട്ടികൾ സാധാരണ നിലയിൽ പോലും എത്താറില്ല എന്നുള്ളതാണ് ഹെഡ് മിസ്ട്രസ് ശ്രീലത AK അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പഴയ അടുക്കള കെട്ടിടമാണ്, 2018 മുതൽ ഉപയോഗശൂന്യമാണ്. 2018 പ്രളയകാലത്താണ് പുതിയ അടുക്കള കെട്ടിടം നിർമ്മിക്കുന്നതും തുടർന്ന് അടുക്കളയെല്ലാം ആ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു കെട്ടിടം ഏറെക്കാലമായി ഉപയോഗിക്കാതെ തന്നെ വെക്കുകയാണ്. സ്കൂളിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്ന ഒരു സ്കൂൾ കൂടിയാണ്. അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകൾ, ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളെ സംബന്ധിച്ച് ഏറ്റവും മികച്ച രീതിയിൽ നല്ല റിസൾട്ടുകൾ കൊണ്ടുവരുന്ന ഒരു സ്കൂൾ കൂടിയാണ്. കൂടുതൽ ഓരോ കൊല്ലം കഴിയും തോറും അഡ്മിഷൻ ഏറെ കൂടി വരുന്ന ഒരു സ്കൂൾ കൂടിയാണ്. അവിടെ ഇപ്പോൾ ഈ ഒരു പഴയ കെട്ടിടം വലിയൊരു അപകടാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. എന്നിരുന്നാലും അത് സ്കൂളിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതും കൂടിയാണ് ഹെഡ് മിസ്ട്രസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗത്തായി ഒരു വാട്ടർ പ്യൂരിഫയർ സംവിധാനം അടക്കമുണ്ട്. ആ വാട്ടർ പ്യൂരിഫയറും ഏറെക്കാലമായി പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് കൃത്യമായി അധികൃതർക്ക് തന്നെ തങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇത് കൂടുതൽ പുതുക്കിപ്പണിയാനും അതോടൊപ്പം തന്നെ നവീകരിക്കാനുമുള്ള പദ്ധതികൾ നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അധികൃതരോട്. അതിന്റെ സ്വാഭാവികമായൊരു കാലതാമസം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഹെഡ്മിസ്ട്രസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കുട്ടികളെ ആരും ഈ ഒരു ഭാഗത്തേക്ക് വിടാറില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കെട്ടിടം നവീകരിക്കണം എന്നുള്ളൊരു ആവശ്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു എന്നുള്ളതും കൂടിയാണ് ഹെഡ്മിസ്ട്രസ് ആയിട്ടുള്ള ഗവൺമെന്റ് KMUP സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിട്ടുള്ള ശ്രീലത AK നമ്മളോട് പറഞ്ഞത്.
നമ്മുടെ പഴയ പാചകപ്പുരയാണ് കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 8 വർഷത്തോളമായി അത് അടഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളത് മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഉടൻ തന്നെ പൊളിച്ച് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്കൂൾ അടഞ്ഞിരിക്കുന്ന കാരണം പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ക്യാമറ പേഴ്സൺ ഗീതേഷ് പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.